What's up guys, Sree here. എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. രാത്രിയാണ് മാത്രമേ ഞാൻ സ്പ്രേ അടിക്കുന്നില്ല. ബട്ട് സി ഗൈസ്, എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, thank you for acknowledging me as a audiophile. എനിക്കത് പറയാനുള്ളത്, ഞാൻ ഓഡിയോ മ്യൂസിക് അങ്ങനത്തെ കാര്യത്തിനൊക്കെ ഒരുപാട് പൈസ ചിലവാക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ചാനലിന് ആ ഒരു I M റിവ്യൂസിനായിക്കോട്ടെ headphone റിവ്യൂസിനാണോ അതിന് അതിന്റെതായ ഒരു ഫാൻ ഫോളോയിങ് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതിനുവേണ്ടി കുറച്ച് ഇവൻറ്റ്സിലേക്ക് I got invited. Thanks a lot. ഞാൻ ഭയങ്കര വലിയ ഓഡിയോ ഗീക്കോ ഓഡിയോ ഫയലൊന്നും അല്ല, മിക്സിംഗ് മാസ്റ്ററിംഗ് ഒന്നും എത്തിയിട്ടില്ലെങ്കിലും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ചെയ്യും എന്നൊക്കെ ഉള്ളൂ. സോ let's talk about ഇന്നത്തെ. ആക്ച്വലി ഞാനിത് വാങ്ങിച്ചത് ഒറ്റ റീസൺ കൊണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. See guys, this is the guy I am talking about. ഇതെന്ന് പറഞ്ഞാൽ Nirvana E V Pro. See, audiophile കമ്മ്യൂണിറ്റിക്ക് ഇടയിൽ തന്നെ boat എന്ന് പറയുമ്പം എല്ലാവർക്കും ഒരു പുച്ഛമാണ്, എല്ലാവർക്കും അത്ര ഒരു അത്ര സുഖം കൊള്ളുന്നൊരു വാക്കല്ല boat, പ്രത്യേകിച്ച് നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ വേണ്ടവർക്ക്. പക്ഷേ guys, trust me, this even is different. This guy is way different എന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയും. കാരണം I can say that. അതിനുള്ള കാരണങ്ങളുണ്ട്, ഞാനത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഞാൻ ഈ earphone മേടിക്കാൻ ഒറ്റ കാരണം ലൂക്ക ബെർനാർഡി, കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ആണോന്ന് എനിക്കറിയത്തില്ല. He is a four time Grammy award winner. അയാളാണ് ഇതിനകത്ത് സിഗ്നേച്ചർ ലൂക്ക സൗണ്ട് മാസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാൾ, സൗണ്ട് മിക്സ് ചെയ്തിട്ടുള്ള ഒരാൾ. അയാളുടെ ഒരു സൗണ്ട് പ്രൊഫൈലാണ് അത് വിറ്റാണ് ഇവർ മാ എന്താ അത് വെച്ചാണ് എന്താ ഇവർ ഈ പ്രോഡക്റ്റ് ത്രൂ ഔട്ട് മാർക്കറ്റ് ചെയ്തേക്കുന്നത്. And it's so good. അവർ പുള്ളിക്കാരൻ്റെ സൗണ്ട് ട്യൂണിങ് സോ ഗുഡ്. നിങ്ങൾക്ക് ഇൻസ്ട്രുമെൻറ്റ്സ് ഇൻസ്ട്രുമെൻ്റൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേൾക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇൻസ്ട്രുമെൻ്റൽസ് പുള്ളിക്കാരൻ്റെ ഒരു പ്രത്യേക ടൈപ്പ് ഓഫ് ട്യൂണിങ് അതിനകത്ത് കറക്റ്റ് നമുക്ക് ഭയങ്കര ബാസ് ഇല്ല, പക്ഷേ ബാസിന് എംഫസിസ് ഉണ്ട്. അതേപോലെ ഇൻസ്ട്രുമെൻസിനും ചെറിയ മെറ്റാലിക് സൗണ്ടൊക്കെ വരുമ്പോൾ ഭയങ്കര രസമാണ് എനിക്ക് പുള്ളിയുടെ ഇത് കേൾക്കാൻ. പുള്ളി ഈവൻ ദോ അതിന് പുള്ളിയുടെ ഒരു നല്ല ബാലൻസ് ഓഫ് എന്താ പറയണ ഒരു balance of sound signature tuning ഭയങ്കരമായിട്ട് എന്താ പറയണ ബേസ് ഹെവി അല്ല, ഭയങ്കരമായിട്ട് മിഡും ട്രബിൾസും എല്ലാത്തിനും ഒരു പക്ക ബാലൻസ്. ഏറെക്കുറെ ഒരു I M പോലെ തന്നെ ഇരിക്കും, പക്ഷേ ആ ഒരു ബേസിനും ട്രബിളിനും എംഫസിസ് ഉണ്ട്. ഞാനത് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല. It is something to be experienced, എന്നാലും നിങ്ങൾക്ക് മാത്രമേ അറിയാൻ പറ്റൂ. It's sound signature so good. പിന്നെ ഇംതിയാസ് അലിയുടെ Dolby Atmos tuning it's also good. ഇതിനെക്കുറിച്ച് നിർമ്മാണ ഇവിയിലും ഉണ്ട്, എനിക്ക് ആ ഒരു ഫീലൊക്കെ കിട്ടുള്ളൂ. ഇതിനെക്കുറിച്ച് എനിക്ക് എടുത്ത് പറയാനൊന്നുമില്ല. സിനിമയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഹെഡ് ട്രാക്ക് ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീൽ കിട്ടും, മനസ്സിലായോ? ആ ഒരു ഇവിടുന്ന് ഡോൾബി അറ്റ്മോസിൻ്റെ കറക്റ്റ് ഒരു ആ ഒരു സറൗണ്ട് സൗണ്ട് കിട്ടുന്നൊരു പക്കാ ഫീല് കിട്ടും. That is actually good. ഞാനിതൊന്ന് വെച്ച് അവതാർ കണ്ടു നോക്കി, സൂപ്പർ ഫീലായിരുന്നു എനിക്ക്. ആ ഒരു ആ സൗണ്ട് സെപ്പറേഷനും കാര്യങ്ങളൊക്കെ കിട്ടും. മേക്ക് ഷുവർ നിങ്ങൾ ഡോൾബി അറ്റ്മോസിൻ്റെ ഹൈ ക്വാളിറ്റി ഓഡിയോ ഫയൽസ് ഉള്ള ഫയൽസ് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ആ ഒരു കിടിലം ഫീൽ കിട്ടുന്നുള്ളൂ. അത് Imtiaz Ali has done a good job. പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ ഇംപ്രസ്ഡ് ആയി പോയ it's a it's A N C. അമ്പത്തിരണ്ട് ഡെസിബിൾസ് ഉള്ള A N C is so so good. ഞാനിത് പറയുമ്പോൾ ഇച്ചിരി എംഫസൈസ്ഡ് ആയിട്ട് തോന്നും. എനിക്കറിയാം AirPods ഒക്കെ ഉപയോഗിച്ചൊരു ഫീലായിരുന്നു ഇതിൻ്റെ എ എൻ സിക്കകത്ത്. ഞാൻ first time oh shit crap ആ ഒരു ഫീലാണ്. കാരണം എന്ന് വെച്ചാൽ A C completely cut ഓഫായി. ഞാൻ റൂമിൽ ഇരുന്ന് ടെസ്റ്റ് ചെയ്യുമ്പം വേറെ ചെറിയ ക്രീക്സും നോയ്സസും ഒക്കെ കംപ്ലീറ്റ്ലി കട്ട് ഓഫായി. ആൻഡ് ഇയർ ടിപ്സ് ഒക്കെ ഞാൻ കറക്റ്റ് നല്ല ടൈറ്റാക്കി വെച്ചിട്ട് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ആയിരുന്നു A N C was really good. So ഇതിനകത്ത് hybrid A N C system tune ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടെക്നിക്കൽ ഗുരുജി, ഈവൻ ദോ ഞാൻ പുള്ളിയുടെ ഓഡിയോ റിവ്യൂസിൻ്റെ വലിയൊരു ഫാനല്ല, പ്രോഡക്റ്റ് പുഷ് ചെയ്യുന്നതിനാണെങ്കിൽ തോന്നിയിട്ടുള്ളൂ. സോ ഞാൻ എനിക്കിത് ഇത് പുഷ് ചെയ്യുന്നതിന് ഒരു രൂപ എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കിയതാണ്. ഞാനിത് വാങ്ങിച്ചത് ട്വിൻസ് മൊബൈൽസ് പട്ടത്തുന്ന, നിങ്ങൾക്ക് അവിടെ പോയി മേടിക്കാം. എനിക്ക് അത്യാ- അത്യാവശ്യം വില കുറഞ്ഞ് കിട്ടി. ഇതിന് ഓൺലൈൻ നാലായിരം അയ്യായിരം ഫോർ ട്രിപ്പിൾ നയൻ ആണ് എല്ലാ ബോട്ടിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. നിങ്ങൾക്ക് ട്വിൻസ് മൊബൈൽസ് പട്ടത്തിൽ ഇപ്പോൾ എൻ്റെ പേര് പറഞ്ഞാൽ ഒരു ഫോർ ഫൈവ് ഹൺഡ്രഡ് അറൗണ്ട് കിട്ടും. ആ പ്രൈസിന് എനിക്കിത് ഭയങ്കര ജസ്റ്റിഫയബിൾ ആയിട്ട് തോന്നി. ഞാൻ ബാക്കി പറഞ്ഞുതരാം. ഇതിനകത്ത് പോരായ്മ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ it's good. ഇതിനകത്ത് എൽ ഡാക് സപ്പോർട്ട് ഉണ്ട്, എൽ ഡാക് ഉള്ളത്. അതുകൊണ്ട് എന്താ പറയുക, mostly compatible with modern day smart ഫോൺസും അത്യാവശ്യം നല്ല. പിന്നെ ലോ ലേറ്റൻസി മോഡ് എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി എം എസ് ആണ് മില്ലി സെക്കൻഡ് ലേറ്റൻസി കാര്യങ്ങളൊക്കെ, അത് വലിയ പ്രശ്നമായിട്ടൊന്നും വരുന്നില്ല. ആം, പിന്നെ ബാറ്ററി ലൈഫിനെ കുറിച്ച് പറഞ്ഞാൽ എനിക്ക് never really ran out of battery, ആ ഒരു ഇഷ്യൂ ഇല്ല. കാരണം ഈവൻ ദോ നിങ്ങൾക്ക് ഫിഫ്റ്റി ടു ഡെസിബിൾസ് ഒക്കെ ബാറ്ററി കിട്ടുമെങ്കിലും ഞാനിതൊരു മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഒക്കെ കഴിയുമ്പോൾ തിരിച്ച് തീ വെക്കും. കാരണം ഒരുപാട് എ എൻ സി വെക്കുമ്പോൾ ചെവീന കല്ലിപ്പല്ലൊരു ഹെവിനെസ് തോന്നിക്കും. അത് മിക്ക ഓവർ ഇയർ ഹെഡ്ഫോൺസ് അല്ലാതെ ഇൻ ഇയർ ഇയർബഡ്സിൻ്റെ അകത്ത് എ എൻ സി ഉപയോഗിക്കും. I think battery is not going to problem. നിങ്ങൾക്ക് twenty hours of play back കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഈ ബോക്സിനകത്ത് വെച്ച് നോക്കുവാണെങ്കിൽ. പിന്നെ ബോക്സ് ബോക്സിൻ്റെ കൺസ്ട്രക്ഷനെ കുറിച്ച് പറഞ്ഞ ഒരു റബ്ബറൈസ്ഡ് ടെക്സ്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പ്രീമിയം ഫീൽ കൊണ്ടുവരാനായിട്ട് boat ഹാസ് ഡൺ അവരുടെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരുടെ എന്താ പറയുക, ആ ഒരു പ്രീമിയം ഫീലും ആ ഒരു ഡോൾബി അറ്റ്മോസ് ട്യൂണിങ്ങും ആ ഒരു എല്ലാ കാര്യങ്ങളും കൊണ്ടൊരു പക്കാ പ്രീമിയം സാധനമായിട്ട് അവർ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് അത് വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു പിരി ഒരു പരിമിതി വരെ. ആ, പിന്നെ എനിക്ക് സി അത്രയ്ക്ക് എനിക്ക് ഒരുപാട് പറയാനുള്ളൂ. പിന്നെ ഇതിൻ്റെ പോരായ്മേനെ കുറിച്ച് പറഞ്ഞാൽ ഇതിൻ്റെ ഇയർബഡ്സ് നല്ല ഡിസൈൻഡ് ആണ്, പക്ഷേ എൻ്റെ ചെവിയിൽ not the best അല്ലെ, not the best രീതിയിലല്ല. പിന്നെ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം ചെവിയിലെടുത്ത് വെക്കുമ്പോൾ തന്നെ പാട്ട് കേൾക്കുന്നത് അതെനിക്ക് ഇഷ്ടമല്ല. So let me show how these ബോട്ടിൻ്റെ wearable ആപ്പിനകത്തുള്ള interface just ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ സ്ക്രീൻ റെക്കോർഡ് ഓൺ ചെയ്യുന്നു, ത്രീ ടു വൺ.
So guys, നമ്മൾ ബോട്ടിൻ്റെ ആപ്പിൻ്റെ അകത്തെത്തി. സോ മെയിനിൽ കാണുമ്പോൾ തന്നെ എ എൻ സി ഓൺ ആക്കാം, എല്ലാം ഓൺ ആക്കാം. ഓ, ആ ഒരു ഡ്രാസ്റ്റിക് പഞ്ച് എനിക്ക് കിട്ടി. അതിനകത്ത് തന്നെ മിഡ്, മോഡറേറ്റ്, മൈൽഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻസ് നമുക്ക് സെലക്ട് ചെയ്യാം. അല്ല അഡാപ്റ്റീവ് രീതിയിൽ വെക്കാം. സി, അത് ടെക്നിക്കൽ ഗുരുജി ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ. പിന്നെ ഇംതിയാസ് അലിയുടെ സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. He is legend when it comes to audio mastering. നമ്മൾ പേര് കേട്ടിട്ടുള്ള പല ഹോളിവുഡ് സിനിമാസും ഇന്ത്യയിൽ കൊണ്ടുവരുന്നത് ഇംതിയാസ് അലിയുടെ മാസ്റ്ററിങ് തന്നെ. പിന്നെ ലൂക്ക ബർ ബിഗ്നാർദി, ഞാൻ പ്രൊണൗൺസിയേഷൻ പ്രോബ്ലം ചെയ്തിട്ടാ ഗൈസ്, പുള്ളിക്കാരൻ്റെ സൗണ്ട് ട്യൂണിങ് സോ ഗുഡ്. പക്ഷെ അത് തന്നെയൊക്കെയാണ് മെയിൻലി ഫ്രണ്ടിൽ കാണിച്ചേക്കുന്നത്. പിന്നെ അവരുടെ ചെറിയ ആഡോ കാര്യങ്ങളൊന്നും പുഷ് ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് ഫങ്ഷൻസിലേക്ക് വരുവാണെങ്കിൽ you can choose from a wide variety. Literally നിങ്ങൾക്ക് ഒരുപാട് tap, two tap, long press മൂന്നിനകത്തുണ്ട്. So almost six types of controls നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. That is actually a really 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 good thing. പിന്നെ സിസ്റ്റത്തിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് multi point connectivity, in ear detection, പിന്നെ software updates, ear size comparison, അതൊക്കെ നമുക്ക് നോക്കാനൊക്കെ പറ്റും. So that is all good thing. ഇതൊക്കെയാണ് ആപ്പിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടൊന്നുമില്ല. ആൻഡ് നമുക്ക് ബാക്ക് ടു the പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, സോ ഗൈസ്, എനിക്ക് ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ അടുത്ത് പുഷ് ചെയ്യാനൊന്നും പറയുന്നില്ല. പക്ഷേ നമ്മൾ boat എന്ന് പറഞ്ഞ ബ്രാൻഡിനെ അവഗണിച്ച് കളയാതെ പ്ലീസ് ട്രൈ this out. എന്നെ സംബന്ധിച്ച് നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് I am happy. Yes, I am really happy. എനിക്ക് ഡോൾബി അറ്റ്മോസ് ഉള്ള കിഡിലം വെൽ ട്യൂൺഡ് ആയിട്ടുള്ള സൗണ്ട് സ്റ്റേജ് ഉള്ള സാധനമുണ്ട്. Exceptional A N C for this price. പിന്നെ ബാറ്ററി ലൈഫിനെ കുറിച്ചൊക്കെ കാര്യം ഞാൻ എനിക്കിതുവരെ I never ran out of battery life. സത്യം പറയാമല്ലോ, അതൊന്നും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഒരുപാട് സിക്സ് മൈക്സ് എങ്ങാണ്ടുണ്ട് എ എൻ സിക്കും ഇ എൻ എക്സിനും ഒക്കെ. കാര്യം ഇൻ ഇയർ ഡിറ്റക്ഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. Bluetooth five point three, multi point connectivity, I P X five water resistance. ഞാൻ അതൊക്കെ ജസ്റ്റ് പറഞ്ഞു പറഞ്ഞു പോയെന്ന് വെച്ചാൽ I water resistance അല്ല, സ്വെറ്റ് റെസിസ്റ്റൻസേ ഉള്ളൂ I P X five എന്ന് പറയുമ്പോൾ. അത് ജസ്റ്റ് നിങ്ങൾ മനസ്സിൽ വെച്ചാൽ, ഞാൻ ഇതൊക്കെ ഒരു ജസ്റ്റ് പറഞ്ഞു വന്ന കാര്യം എന്ന് വെച്ചാൽ sound stage and actually this boat product is really really good. അത് നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ definitely you can purchase. Again ഞാൻ പറഞ്ഞ കണക്ക് ഓൺലൈനിൽ നിന്ന് മേടിക്കാതെ trivandrum ഉള്ളവരാണെങ്കിൽ ട്വിൻസ് മൊബൈൽസിൽ പോയി മേടിക്കും. നമ്മുടെ പേര് പറഞ്ഞാൽ വിലക്കുറവ് കിട്ടും. എനിക്ക് ഈ പ്രോഡക്റ്റ് ഇവിടെ പുഷ് ചെയ്യുന്നതിന് ഒരു രൂപയും കിട്ടത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു മക്കളെ. നിങ്ങൾ പോയി മേടിക്കുകയാണെങ്കിൽ മേടിക്കുക. Boat Nirvana E V Pro actually അയ്യായിരം രൂപയ്ക്കകത്ത് എനിക്കൊരു ഓൾറൗണ്ടർ ബെസ്റ്റ് ബ്ലൂടൂത്ത് ഇയർബഡ്സ് ഏതാണെന്ന് ചോദിച്ചാൽ, നിങ്ങൾ എത്ര പേര് ഹേറ്റ് ചെയ്യുന്നവർക്ക് ഹേറ്റ് ചെയ്യാം, ബട്ട് എനിക്കത് ഭയങ്കര വാല്യൂ ഫോർ മണി ആയിട്ട് തോന്നി. Maybe you guys should also check it out. Talk to you guys here. Love you. Bye.